PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ഇല്ല, പ്രിയങ്കയല്ലേ ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റൂ. രാഹുൽ ഗാന്ധി ഓൾറെഡി മത്സരിച്ച് പോയല്ലോ. ഇപ്പം നെഹ്റു കുടുംബത്തിൽ അവർക്ക് കിട്ടാവുന്ന മാക്സിമം എന്താ പറയുക, അടുത്ത മെമ്പർ അവർ കൊണ്ടുവരുന്നു. അതിലപ്പുറം അതിനൊരു രാഷ്ട്രീയ പ്രാധാന്യം നമ്മൾ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ബിജെപിക്കെതിരെ, വർഗീയതക്കെതിരെയുള്ള ശക്തമായ ഒരു നിലപാട് ഇന്ത്യയിലെ ജനത എടുത്തിരിക്കുന്നു. ബിജെപി തുടർന്ന് പോകുന്ന കോർപ്പറേറ്റ് നയങ്ങൾ, സാമ്പത്തിക മേഖലയിലുണ്ടാക്കിയ തകർച്ച, കാർഷിക മേഖലയിലുണ്ടാക്കിയ തകർച്ച, ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭ്യമാകാത്ത അവസ്ഥ തുടങ്ങിയിട്ടുള്ള അഗ്നിവീർ പദ്ധതി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രബലമായ ഘടകകക്ഷി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ പ്രിയങ്ക ഗാന്ധി വന്ന് ആ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിക്കെതിരെ മത്സരിക്കുക എന്ന് പറയുന്ന വളരെ അധാർമികമായ ഒരു സ്റ്റാൻഡാണ് UDF ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. ആ ഒരു വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടും.
ഇതിലേക്ക് ഒരു നെഹ്റു കുടുംബത്തിൽ നിന്നൊരാൾ കടന്നു വരുമ്പോൾ ആ ഒരു ആരോപണം കൂടി ഇതിൽ
അല്ല, ആ ആരോപണം വലിയ മുഖവിലക്ക് വ്യക്തിപരമായിട്ട് ഞാൻ എടുക്കുന്നില്ല. ഇപ്പോൾ BJP മന്ത്രിസഭ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ പുതുതായി വന്ന മന്ത്രിസഭയിൽ എല്ലാവരും കുടുംബാധിപത്യത്തിന്റെ പ്രതിനിധികളായിട്ടാണ് ഒരു 60-70% MPമാരും മന്ത്രിയായിട്ടുള്ളത്. അങ്ങനെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നെഹ്റു കുടുംബത്തിൽ നിന്ന് രണ്ടാൾക്ക് മത്സരിക്കുന്നത് കുടുംബാധിപത്യമാണ് എന്ന് മറ്റാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഒരു ശരിയായ നിലപാടാണ് എന്ന് വ്യക്തിപരമായി എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് ഒരു കാരണവശാലും ഇന്ത്യ മുന്നണിയിലെ പ്രബലമായ ഘടകകക്ഷി എന്ന നിലക്ക് നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരെ പ്രിയങ്ക ഗാന്ധി ഈ കേരളത്തിൽ വന്ന് മത്സരിക്കുക എന്നത് തീർത്തും തെറ്റാണ്, അധാർമികമാണ് എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.